ഒരു റിലേഷൻഷിപ്പിൽ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ഒരു ഏജ് ഗ്യാപ്പ് വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ നമ്മുടെ പഴയ ആൾക്കാർ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നതാണ്, ഒരു വൈഫിനെ വെച്ച് നോക്കുമ്പോൾ ഹസ്ബൻഡിന് അത്യാവശ്യം ഏജ് വേണം, ഒരു ത്രീ ഒരു ഫൈവ് ഫോർ ഇയേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സിൻ്റെ അടുത്ത് ഒരു ഗ്യാപ്പ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് ബേസ്ഡ് ഓൺ മെച്യൂരിറ്റി.
ഉം. ഏജ്. അതെ അതെ. പണ്ട് കാലത്തൊക്കെ ടെൻ ഇയേഴ്സ് ഗ്യാപ്പിലൊക്കെയാണ്. ഇപ്പം എൻ്റെ ഫാദറും മദറായാലും അവർ ടെൻ ഇയേഴ്സ് ഗ്യാപ്പ് ഉണ്ട്. ലൈക്ക് അത്രയും ഗ്യാപ്പ് വേണമെന്ന് പറയുന്നത് പുരുഷന് മെച്ചുവേർഡ് ആയിരിക്കണം, ലൈക്ക് സ്ത്രീകളെ കമ്പാരിറ്റീവ്ലി പുരുഷന് മെച്യൂരിറ്റി വേണം എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ കാലാകാലം മാറുന്തോറും, കാലം കാലഘട്ടം മാറുന്തോറും ഇത് നേരെ തിരിച്ച് സ്ത്രീകളെക്കാൾ യങ്ങറായിട്ടുള്ള പുരുഷന്മാരെ കല്യാണം കഴിക്കുന്നവരും ഉണ്ട്. അത് ഓരോ പാരൻസിന്റെയും മനസ്സിൽ പേടിയുള്ള ഒരു കാര്യമാണ്. ഇപ്പം എൻ്റെ അമ്മയായാലും അത് മാത്രം നീ ചെയ്യരുത് എന്നുള്ളൊരു കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം പ്രായത്തിൽ മാത്രമുള്ളതല്ല, ജീവിതത്തിന്റെ എക്സ്പീരിയൻസും ജീവിതശൈലിയിൽ അവർ വളർന്നു വന്നൊരു ക- സാഹചര്യത്തിലും കൂടെ ഉള്ളതാണ്. ഇപ്പൊ എന്നെക്കാട്ടി ഇളയ പയ്യന്മാർക്കും മെച്യൂരിറ്റി ഉണ്ടാവാമല്ലോ. പിന്നെ എന്നെക്കാട്ടി മെച്യൂരിറ്റി എൻ്റെ പാർട്ട്ണർ പക്ഷേ പാർട്ട്ണറിന് വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷെ എന്നെത്രയും മെച്യൂരിറ്റി ഉണ്ടെങ്കിലും ഓക്കെ, കാര്യപ്രാപ്തി ഉണ്ടായിരുന്നാൽ മതി. എന്നെക്കാട്ടി എൻ്റെ പാർട്ട്ണർ എല്ലാത്തിലും മികച്ച അങ്ങനെയൊന്നുമില്ല. ആണെങ്കിലും എനിക്ക് പ്രശ്നമില്ല, അത് വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. മനസ്സിലായില്ലേ?
അത് ആക്ച്വലി പറയുന്നത് മെച്യൂരിറ്റി എന്നുള്ള കാര്യം വെച്ചിട്ടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയ്സ് ഒരു പ്രായമാവുമ്പോൾ, അതായത് ഗേൾസിനെ വെച്ച് നോക്കുമ്പോൾ ഗേൾസ് പെട്ടെന്ന് മെച്ചുവേർഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം, ഉം, ഉം. അതെ,
അവർക്കൊരു യങ് ഏജിൽ തന്നെ അവർ പെട്ടെന്ന് മെച്ചുവേർഡ് ആവും.
മെച്ചുവേർഡ് ആവും. ഉം.
പക്ഷെ ബോയ്സ് അങ്ങനെയല്ല, അവരുടെ മെച്യൂരിറ്റി ലെവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളൊരു ട്വൻറ്റി ത്രീ ഇയേഴ്സിലൊന്നും ബോയ്സ് കല്യാണം കഴിക്കാത്തതും ഗേൾസിനെ കല്യാണം കഴിപ്പിക്കുന്നതും.
അതെ അതെ, കല്യാണം കഴിപ്പിക്കുന്നതും അത് ട്വന്റി ത്രീ ഒരു ട്വന്റി ത്രീ ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ മെച്യൂരിറ്റി ആയിരിക്കും ഒരു ട്വന്റി എയ്റ്റോ ട്വന്റി നയനോ ഉള്ള ആണിനുള്ളത്.
കാരണം അതെ അതെ
ആ, അത് പക്ഷെ എൻ്റെ ഒരു ഇതില് ആം, നമ്മുടെ വളർത്തുന്ന രീതി ഉണ്ടല്ലോ, പെണ്ണിനെ ആണിനെയും വളർത്തുന്നത് ഈ സൊസൈറ്റിയിൽ രണ്ട് രീതിക്കാണ്.
ഉം, അതെ അതെ
പെൺകുട്ടികളെ വളർത്തുമ്പം കല്യാണം കഴിപ്പിക്കാൻ, മറ്റൊരു വീട്ടിൽ പോവാനാണ്, അങ്ങനെയുള്ള രീതിയിൽ ഭയങ്കര ഫീഡ് ചെയ്ത് നമ്മുടെ തലയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ ആ ഒരു ജ- ജീവിതശൈലി വരുമ്പം ഓക്കെ, ഒരു പെൺകുട്ടി രാവിലെ എണീക്കുന്നു, വീടൊക്കെ മുറ്റമൊക്കെ തൂക്കുന്നു, ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കുന്നു, കാ- സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കുന്നു. ബേസിക് മാനേഴ്സ് നല്ലൊരു കാര്യമാണ്. പക്ഷെ അത് ആണിനെയും പെണ്ണിനെയും പഠിപ്പിക്കണം. അപ്പൊ രണ്ട് കൂട്ടർക്കും മ- ഈ മെച്യൂരിറ്റി എന്ന് പറഞ്ഞ സാധനം വരും.
ഉം, അതെ ഉം,
പക്ഷെ ഈ ബോയ്സിന്റെ കാര്യത്തിൽ മെച്യൂരിറ്റി ഒരു പരിധിവരെ മെച്യൂരിറ്റി ഈ വക കാര്യങ്ങളിൽ കാണില്ല.
ഉം,
കാരണം അവരെ ഏഹ് വീട് നോക്കാനായിരിക്കും പഠിപ്പിക്കുന്നത്. അപ്പം അതിലവര് കുറച്ച് പ്രാപ്തരായിരിക്കും. പിന്നെ ഈ ജീവിതശൈലിയിലും ഉണ്ട്. ഇപ്പം ചില പയ്യന്മാർ വളർന്നു വരുന്ന സാഹചര്യം, ദാ- നല്ല ദാരിദ്ര്യത്തിൽ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്, പയ്യന്മാർക്ക് ചിലപ്പം ഇപ്പൊ അമ്മ ഇല്ലാത്ത മക്കളാന്ന് വിചാരിച്ചോ, അവർ ആ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്തായിരിക്കും വളരുന്നത്. അവർക്ക് എല്ലാ കാര്യത്തിലും മെച്യൂരിറ്റി ഉണ്ടാവും. അപ്പൊ ജീവിത സാഹചര്യത്തിലും കാര്യമുണ്ട്. ഇപ്പൊ എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തിലൊന്നും മെച്യൂരിറ്റി ഇല്ല. ഇപ്പൊ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയോണ്ട് ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു. ലൈക്ക് സർവൈവലിന് വേണ്ടിയിട്ടുള്ള സ്കിൽസേ അറിയാവുള്ളൂ. ഞാൻ അതിനായിട്ടൊന്നും പഠിച്ചിട്ടില്ല. അതായത് നാളെ ഒരു വീട്ടിൽ കയറി ചെല്ലാനായിട്ട് വേണ്ടി ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. എന്നെ വീട്ടുകാരങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. ഞാൻ എനിക്ക് ജീവിക്കാൻ, എനിക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ചെയ്യും. ഇപ്പൊ കുക്കിംഗ് ആയാലും എൻ്റെ കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ. ഇത് ആൺകുട്ടികളും ചെയ്യണം.
മെച്യൂരിറ്റി ഇൻ the sense വീട്ടിലെ ജോലികൾ മാത്രമല്ല, ആ, അത് മാത്രമല്ല.
മാത്രമല്ല, കാര്യപ്രാപ്തിയോടെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
അതെ, ഒരു കാര്യം ചി- നോക്കാൻ നേരത്ത്, ഒരു കാര്യം ചെയ്യാൻ നേരത്ത് ആ, അത് നല്ലതാണോ ചീത്തയാണോ, ഇപ്പൊ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ അത് എനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള കാര്യമാണോ അതോ അത് മോശമായിട്ടുള്ള കാര്യമാണോ, ഓർ നമ്മൾ ഒരാളോട് ഒരു സംസാരിക്കുമ്പോൾ അത് ആളോട് പറയാൻ പറ്റുന്ന കാര്യമാണോ, ഇതൊക്കെ ഇതൊക്കെ മെച്യൂരിറ്റിയുടെ ലെവലാണ്.
അതെ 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 മെച്ച അതെ അതെ
അത് ആ, എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ഗേൾസിനാണ് ആ സാധനം കൂടുതലുള്ളത്, ഒരാളോട് സംസാരിക്കാൻ.
ആയിരിക്കാം. ഉം.
അല്ലാതെ വീട്ടുജോലി മാത്രമല്ല, വീട്ടുജോലി എല്ലാ കാര്യങ്ങളും.
മാത്രല്ല, ലൈക്ക് എല്ലാം കൊണ്ടും ഒരു കാര്യപ്രാപ്തി ഉണ്ടല്ലോ.
അതെ, ഒരു കാര്യം ഉം
അങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ളൊരു ഹസ്- ആ, ഒരു എന്താ പറയാ, നമുക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ചെയ്യണം. ഉം ഉം.
അത് കമ്പാരിറ്റീവ്ലി ഗേൾസിനായിരിക്കും, കാരണം അവരങ്ങനെയാണല്ലോ വളർത്തുന്നത്.
ഗേൾസിനാണ്. പിന്നെ വീട് നോക്കുന്ന പെൺപിള്ളേരുണ്ട് ഇഷ്ടം പോലെ.
അതെ, ഉറപ്പായിട്ടും ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
വീട് നോക്കുന്ന ഒരു കുടുംബത്തിന്റെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഇപ്പോ ഈ സാഹചര്യം, ഇപ്പൊ ബോയ്സിന്റെ ഈ ഒരു സാഹചര്യം പറഞ്ഞില്ലേ, വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുക, അതുപോലെയാണ് ഗേൾസിന് അങ്ങനത്തെ സാഹചര്യമുള്ള ഗേൾസും ഉണ്ട്.
ഉം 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 ഉണ്ട് ഉണ്ട്.
ഇപ്പൊ വീട് നോക്കേണ്ട ഇത് വരുമ്പോ അവർ അതിലും മെച്ചുവേർഡ് ആണ് എല്ലാത്തിലും.
അതെ അതെ, അവർക്ക് എങ്ങനെ ഒരു ഫാമിലി കൊണ്ടുപോവാം ഓർ എങ്ങനെ ഒരു കാര്യങ്ങൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഹാൻഡിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഗേൾസ് എപ്പോഴും മുമ്പോട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ.
അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ, അതെ ഉറ- അതെ
പക്ഷെ അങ്ങനെയുള്ള ബോയ്സും ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ബോയ്സിന് കുറച്ചും കൂടെ മെച്യൂരിറ്റി വേണമെന്നുണ്ടെങ്കിൽ അവർ കുറച്ചും കൂടെ ഏജ്ഡ് ആവണം.
അതെ.
എന്നാലാണ് അവർക്ക് ആ ആ ഒരു ഇതുണ്ടാവുള്ളൂ.
ഉം ഉം.
കാരണം ഒരു തേർട്ടി ഏജ് എന്നൊക്കെ പറയുമ്പോഴേക്കും അവർ അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഓരോ കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും അത് ചീത്തയാണ്, ഒരു ഒരു നല്ലതാണ്, അതൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അതെ അതെ.
പക്ഷെ ആ ഒരു അതിൽ താഴത്തേക്ക് വരുന്ന ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പുരുഷനെ വെച്ച് നോക്കുമ്പോൾ അവനത് മനസ്സിലാവണ മനസ്സിലാവണമെന്ന് വരില്ല.
ഉം ഉം.
അതുകൊണ്ടാണ് പലരും ഇപ്പോൾ പല ഇഷ്യൂസിലും ചെന്ന് ചാടുന്നത്.
അതെ.
പ്ര- പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന ആൾക്കാരും മുപ്പത് വയസ്സിന് മുകളിലുള്ളവരും ഉണ്ട്.
ഉം, അതെ അതെ. ഉണ്ട്.
പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി നോക്കാൻ നേരത്ത് മുപ്പത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളാണ് പല പ്രശ്നങ്ങളിലും പോയി ചാടുന്നത്.
ഉം ഉം. അതെ അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല, അവർക്ക് പലപ്പോഴും അതൊരു ഔചിത്യപരമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുകൾ വരുന്നില്ല.
അതെ.
പക്ഷെ പെൺകുട്ടികൾക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ട്.
ഉള്ളൊരു കഴിവുണ്ട്, അത് ശരിയാ.
ആ ഒരു കാര്യം.
അവർക്ക് ഭയം ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ലൈക്ക് എന്ത് ചെയ്യുമ്പോഴും സൊസൈറ്റിക്ക് അതീതമായിട്ട് ചെയ്യുന്നു, ഞാനൊരു സ്ത്രീയാണ്.
അതെ അതെ.
ലൈക്ക് സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് ചെയ്തുകൂടാത്ത കുറച്ച് കാര്യങ്ങൾ സൊസൈറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
കാര്യങ്ങളുണ്ട് സൊസൈറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് വരുമ്പോൾ പെൺകുട്ടികൾ അങ്ങനെ ചിന്തിച്ചിട്ട് അത് ചെയ്യാണ്ടിരിക്കും.
ഉം.
അതൊരു പരിധിവരെ കുറെ കാര്യങ്ങളിൽ നല്ലതുമാണ്, എന്നൊരു പരിധിവരെ പേടിച്ച് ജീവിക്കുന്നു എന്നുള്ള സാധനമുണ്ട്.
നല്ലതുണ്ട്. ഉം.
ലൈക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നും അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഇത് ബോയ്സിൻ്റെ വരുമ്പോഴും ഇതേ സാധനം എന്ന് വെച്ചാൽ അവർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു ആ, സ്വാതന്ത്ര്യം വരുന്നു.
വരുന്നുണ്ട്. ഉം.
അതിൽ പലരും ചെന്ന് കുഴിയിൽ ചാടുന്നുമുണ്ട് ബോയ്സ്.
ഉം. ഉം.
അങ്ങനത്തെ രണ്ട് രീതിയിലാണ് ബോയ്സിനും ഗേൾസിനും വളർത്തുന്നത്.
ഉം.
അപ്പൊ ഇതൊക്കെയാണ് ഡിഫറൻസ് ഇതില്.
അതെ. ഇപ്പൊ മെച്യൂരിറ്റി രണ്ടുപേർക്കും മെച്യൂരിറ്റി ഉണ്ട്. രണ്ടുപേരും ഒരേ വേയില് ഒരേ വേയില് ചിന്തിക്കാൻ പറ്റിയെന്നും വരില്ല.
ഉം. വരില്ല.
പലരും പല ആ, സാഹചര്യത്തിൽ നിന്നും പല ഫാമിലിയിൽ നിന്നും വരുന്ന ആൾക്കാരാണ്. സോ അവർക്ക് അവർ ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഒരു രണ്ടുപേരും മെച്യൂർഡ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. കുടുംബം ഒരുമിച്ച് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ചില സമയത്ത് പെൺകുട്ടികൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് ബിഹേവ് ചെയ്യും ചില കാര്യങ്ങളിൽ.
അതെ അതെ. ഉം, അതെ,
അപ്പോൾ അതും ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സ് ഓർ ഇരുപത്തഞ്ച് മുപ്പതും വയസ്സുള്ള ഗ്യാപ്പ് എടുക്കുക.
ഉറപ്പായിട്ടും.
ചില സമയത്ത് പെൺകുട്ടികൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ അത് ഓവർകം ചെയ്യാനായിട്ട് മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർക്ക് ചിലപ്പോൾ പറ്റും. അത് അവളുടെ കുട്ടിയാണ്, അപ്പൊ അത് കാരണം കൊണ്ട് അവളത് ആ ഒരു പ്രായത്തിന്റെ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുണ്ട്. ഇപ്പൊ ഒരേ ഏജ് വരാൻ നേരത്തെ ആ ഒരു പ്രശ്നം വരും, ഇ- ആ ഒരു ക്ലാഷ് വരാനുള്ള ചാൻസസും ഉണ്ട്.
അതെ അതെ. ഉം, അതെ അതെ. ഉം, അതെ.
സോ ആ ഒരു ഇതൊക്കെ കൊണ്ടാണ് ഫാമിലി കൂടുതൽ.
പക്ഷേ ഇപ്പോ ഇപ്പൊ ഈ ഏജ് ഗ്യാപ്പിന്റെ ഇത് പറയുമ്പോ ഇപ്പൊ മൂത്ത ഒരാള്, അതിന് ഒരു മൂത്തൊരു പെൺകുട്ടി അവളുടെ യങ്ങറായിട്ടുള്ള ഒരാൾ വരുമ്പോ നിക് ജോനാസും പ്രിയങ്ക ചോപ്ര എന്റെ ഫേവറേറ്റ് കപ്പിൾസ് ആണ്.
ഉം, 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 ഉം,
അത് ഞാൻ പല പ്രസ് മീറ്റിൽ അവരുടെ പ- പല ഇന്റർവ്യൂസിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആള് ഭയങ്കര മെച്ചുവേർഡായിട്ടാണ്.
ഉം,
എനിക്ക് പ്രിയങ്കയെക്കാളും മെച്യൂരിറ്റി തോന്നാറുണ്ട് ചില നേരത്ത്.
ഉം,
ലൈക്ക് റെസ്പെക്ട് കൊടുക്കുന്ന കാര്യം അതിലൊക്കെ അത്രയും വിവേകമുള്ള ഒരാളാണ് നിക്.
ഉം.
അപ്പൊ അങ്ങനത്തെ പുരുഷന്മാരും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമ്മൾക്ക് എങ്ങനെയാണ് ഏഹ് ഇപ്പം ഒരേപോലെ ചിന്തിക്കണമെന്നില്ല, രണ്ട് ചിന്താഗതിക്കാരാവാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്ത് പോവാൻ പറ്റുന്നുണ്ടോ, അതാണ് നമ്മൾ അറിയേണ്ട കാര്യം.
അറ്റ് the end അതേ ഉള്ളൂ കാര്യം.
അതെ, അല്ലാതെ നമ്മൾ എൻ്റെ ഇഷ്ടമാണ് അവൻ്റെ, ഇപ്പം എനിക്ക് ക്രിക്കറ്റാണ് ഇഷ്ടം, അവന് ഫുട്ബോളാണ് ഇഷ്ടം, ഡസൻ മാറ്റർ.
മനസ്സ് പരപ്പരം. ഉം, അതെ
ലൈക്ക് അത് മാറ്റർ ആവുന്നുണ്ടെങ്കിൽ അവർ പിരിയും, അത്രേ ഉള്ളൂ.
അതെ
അവർക്ക് വേണ്ടാന്ന് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ ഡസൻ മാറ്റർ എന്നുള്ള രീതിയിലാണ് പോണെങ്കിൽ ഹാപ്പിയാണ് അവർ, വേറൊന്നും അവിടെ ഇല്ല, അവിടെ ഏജ് ഇല്ല, ഒന്നുമില്ല, അവർ ഹാപ്പിയാണോ അത്ര മതി,
അതെ അതെ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി പോകാൻ പറ്റുന്നത് ഒരാളുടെ ഇഷ്ടം ആ, നമ്മളും അക്സെപ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പല ഫാ അതെ, നിർബന്ധിക്കുന്നില്ല ഒന്നിനും.
പറ്റുന്നുണ്ടെങ്കിൽ, പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഇല്ല.
പക്ഷെ നമ്മൾ ഒരു കല്യാണത്തിലേക്ക് ഇറങ്ങാൻ നേരത്ത് നമ്മൾ ആദ്യം അത് ആലോചിക്കണം.
അതെ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കണം. പലരും പല ക്യാരക്ടർ ഉള്ളവരാണ്.
ഉം.
അപ്പോൾ അവരുടെ ഏഹ്, ഇതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങി തിരിക്കാനായിട്ട്.
പറ്റുന്നുണ്ടോന്നൊക്കെ നോക്കണം. യാ,
അല്ലാണ്ട് ഏജ് വലിയ ഇഷ്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
എനിക്കും തോന്നുന്നില്ല. അതെ, നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുന്ന ആളെ എന്താന്ന് മനസ്സിലാക്കുക, ചൂസ് ചെയ്യുമ്പം ലൈക്ക് അതായിട്ട് നല്ല നോക്കി ചൂസ് ചെയ്യുക.
അതെ,
എന്നിട്ട് നേരെ പോകാൻ പറ്റുന്നുണ്ടോ, അവരുടെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ, അത് ഒത്തുപോകാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. പിന്നെ ഏജ് വിഷയമായിട്ട് വരുന്നില്ല, ഹാൻഡിൽ ചെയ്യുക.
മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക.
ഉം.
ഫാമിലി ലൈഫിന് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് മെച്യൂരിറ്റിയും കാര്യങ്ങളും ഇല്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റില്ല. പിന്നെ എപ്പോഴും മെച്യൂരി മെച്യൂരിറ്റിയെ കാണിച്ച് നടക്കണമെന്നില്ല.
ഉം.
ലൈക്ക് ആ ഒക്കേഷൻസ് ഉണ്ട്.
അതെ, മെച്യൂരിറ്റി കാണിക്കാനുള്ള ഒരു സാധനമല്ല.
മെച്യൂരിറ്റി ഒരിക്കലും കാണിക്കാൻ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ മെച്ചുവേർഡ് ആണെന്ന് പറഞ്ഞ് നടക്കാനുള്ളൊരു വസ്തുവല്ല അത്.
നല്ലത്.
നമ്മൾ വിവേകപരമായിട്ട് ചിന്തിക്കുക, ചെയ്യുക, അതാണ് മെച്യൂരിറ്റി കൊണ്ട് ഉ- ഉദ്ദേശിക്കുന്നത്.
അത്രേ ഉള്ളൂ.
So anyway, thank you.
Yeah, thank you.